Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഒന്നടങ്കം കാത്തിരുന്ന ലൂണയുടെ പകരക്കാരൻ്റെ സൈനിങ് ഉടൻ തന്നെ സംഭവിക്കുമെന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യയുടെ ലേഖനത്തിൽ വളരെ വ്യക്തമായിക്കൊണ്ട് തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രവുമല്ല, സൂപ്പർ കപ്പിനായുള്ള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ ലൂണയുടെ പകരക്കാരന് സ്ഥാനമുണ്ടാകുമെന്ന രീതിയിലും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഏതായാലും റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്: ലൂണയുടെ പകരക്കാരനെ കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ട്. ആയതുകൊണ്ട് തന്നെ സൈനിങ് നീണ്ടുപോകാൻ സാധ്യതകളില്ല. കാരണം സൂപ്പർ കപ്പിനായുള്ള ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡിൽ ലൂണയുടെ പകരക്കാരന് സ്ഥാനമുണ്ടാകുമെന്നും അതുകൊണ്ട് തന്നെ സൈനിങ് ഉടൻ നീണ്ടുപോകാതെ ഉടൻ തന്നെ സംഭവിക്കുമെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം ജനുവരി പത്തിനാണ്. ആയതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ലൂണയുടെ പകരക്കാരന്റെ സൈനിങ് നമുക്ക് ഒഫീഷ്യലായിക്കൊണ്ട് കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. മാത്രവുമല്ല, ഇതുവരെയും I S L experience ഇല്ലാത്ത, ഇന്ത്യൻ ഫുട്ബോളിൽ കളിക്കാത്ത ഒരു താരമാണ് ലൂണയുടെ പകരക്കാരനായി വരാൻ പോകുന്നതെന്നാണ് സൂചനകളായി പറയുന്നതും. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.